Hi guys, welcome back to my YouTube channel. അപ്പോൾ ഉറക്കം എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരു അനുഗ്രഹം തന്നെയാണല്ലേ. അപ്പോൾ നമുക്ക് ഉറക്കമില്ലെങ്കിൽ പിന്നെ നമുക്ക് എന്താ ഉള്ളത് അല്ലേ? ഉറങ്ങാൻ കിട്ടുക എന്ന് പറയുന്നത്, അതായത് സുഖമായിട്ട് ഒരു കാര്യങ്ങളും ആലോചിക്കാതെ ഒരു തടസ്സങ്ങളും ഇല്ലാതെ നമുക്ക് പ്രോപ്പറായിട്ട് ഉറങ്ങുക എന്ന് പറയുന്നത് വലിയൊരു അനുഗ്രഹം തന്നെയാണ്. അപ്പോൾ നമുക്ക് പ്രോപ്പറായിട്ടുള്ള ഉറക്കം എങ്ങനെയാണ്, അപ്പോൾ അതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ നമ്മൾ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കറിഞ്ഞുകൂടാത്ത എങ്കിലും മൈന്യൂട്ടായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് നമുക്ക് പല ആൾക്കാരും അനുഭവിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ കൂർക്കം വലിയും അതുപോലെ തന്നെ പ്രോപ്പറായിട്ട് ഉറക്കമില്ല. അപ്പോൾ ഒത്തിരി ബിസിനസ്സും സ്ട്രെസ്സൊക്കെ അനുഭവിക്കുന്ന ഒത്തിരി ആൾക്കാർ നിങ്ങൾക്കിടയിലുണ്ടാവും. ഇനി നിങ്ങളും അങ്ങനെ സ്ട്രെസ് അനുഭവിച്ച് രാത്രിയായിട്ട് എല്ലാ ജോലിയും കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഉറങ്ങാനായിട്ട് കിടക്കാൻ പോവാണ്. ഉറങ്ങാനായിട്ട് കിടക്കുമ്പോൾ നമുക്ക് നല്ല ഉറക്കം വരുന്നു, നമ്മളങ്ങോട്ട് കട്ടിലോട്ട് അങ്ങോട്ട് കിടക്കാൻ പോവാണ്. പക്ഷെ നമ്മൾ ഉറങ്ങത്തില്ല. ഇങ്ങനെയുള്ള ആൾക്കാർ. ഇനി രണ്ടാമത്തെ തരം ആൾക്കാർ പറയാം, രാത്രിയിൽ നൈറ്റ് ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കാം. അവർക്കും എന്താണ്, രാവിലെ വരുമ്പോഴത്തേക്ക് അവർക്കും പ്രോപ്പറായിട്ട് ഉറക്കം കിട്ടുന്നില്ല. ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉറക്കം ഇത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഉറക്കം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പ്രോപ്പറായിട്ട് ഉറക്കം കിട്ടാത്ത ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയുടെ മുഖത്ത് നമുക്കറിയാൻ പറ്റും ആ വ്യക്തിക്ക് പ്രോപ്പറായിട്ട് ഉറക്കം കിട്ടുന്നില്ല, ഒന്നെങ്കിൽ സ്ട്രെസ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടാവും. ഇനി അപ്പോൾ നിങ്ങൾ ചോദിക്കും, ജോലിയൊക്കെ എടുക്കുന്നവർക്ക് മാത്രമാണോ ഈ ഉറക്കം കിട്ടുന്നത്? അല്ല, ഒരു ജോലി ഇല്ലാതെ വീട്ടിൽ കുത്തിയിരിക്കുന്നവർ കാണും അല്ലേ, വെറുതെ വീട്ടിലിരിക്കുന്ന ആൾക്കാർ കാണും. പക്ഷെ അവർക്ക് അവരുടേതായിട്ടുള്ള എന്തെങ്കിലും ഹോർമോണൽ ചേഞ്ചസ് എന്തെങ്കിലും കാരണം അവർക്കും രാത്രിയിൽ ഉറക്കം കിട്ടുന്നില്ല. അപ്പോൾ പാതിരാത്രി വരെ ചില ആൾക്കാർ, നിങ്ങൾക്കുള്ള ആരെങ്കിലും, നിങ്ങൾക്കറിയാവുന്ന ആരെങ്കിലും ഉണ്ട്, ഇനി നിങ്ങൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിയെടുക്കുക. നമ്മൾ രാത്രി വരെ ചിലർ ഫോൺ യൂസ് ചെയ്യാറുണ്ട് അല്ലേ. ഫോൺ യൂസ് ചെയ്ത് കിടന്ന് ഇങ്ങനെ ഫോണിൽ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് കിടന്ന് ഉറക്കം വരാതെ അവസാനം ഒരു പീരീഡ് എത്തുമ്പോഴത്തേക്ക് നമ്മളങ്ങ് ഉറങ്ങി വീഴും. അതുവരെ നമ്മൾ ഫോൺ യൂസ് ചെയ്യണം, നമുക്കൊരു സമാധാനമില്ല. ഫോൺ ഉപയോഗിച്ചില്ലെങ്കിൽ നമുക്കൊരു എന്തോ ഒരു ടെൻഷൻ പോലെയാണ്. സോ അപ്പം ഉറക്കം എന്ന് പറയുന്നത് എങ്ങനെയാണ് പ്രോപ്പറായിട്ടുള്ള ഉറക്കം? നമ്മൾ ഇതുവരെ നിങ്ങൾ ഉറങ്ങിയിട്ടുള്ള ആ ഒരു പൊസിഷൻ എന്ന് പറയുന്നത് പ്രോപ്പറായിട്ടുള്ള പൊസിഷനാണോ? അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉറങ്ങാം, അതായത് പ്രോപ്പറായിട്ടുള്ള ഉറക്കം കിട്ടുന്നതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, അത് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ നമ്മൾ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ, അതുപോലെ തന്നെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ Subscribe ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങളുടെ ഫ്രണ്ട്സ്, അതായത് ഉറങ്ങാൻ മടി, നമ്മൾ പാതിരാക്കോഴി എന്ന് പറയത്തില്ല, അതായത് രാത്രി വരെ ഇങ്ങനെ പാതിരാ വരെ ഇങ്ങനെ ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഉറക്കം എന്ന് പറയുന്നത്, ഉറക്കം പ്രോപ്പറായിട്ട് കിട്ടിയില്ല, പ്രോപ്പറായിട്ട് ഉറക്കം കിട്ടാത്ത ഒരാൾക്ക് എന്തൊക്കെയാണ് അനുഭവപ്പെടുന്നത്, അതിൽ കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് നമ്മൾ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി കുറേ നമ്മളിങ്ങനെ റെഫറൻസ് എടുത്തിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കും കൂടെ ആ ഒരു അറിവ് പങ്കിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. അതായത് നമുക്ക് പ്രോപ്പറായിട്ട് ഉറക്കം കിട്ടിയില്ലെങ്കിൽ ഒന്നാമത്തെ കാര്യം നമുക്ക് ഹാർട്ട് ബീറ്റിൻ്റെ റേറ്റ് ഭയങ്കര കൂടുതലായിരിക്കും. നോർമലിൽ നിന്ന് ഹാർട്ട് ബീറ്റിൻ്റെ റേറ്റ് കൂടുതലായിരിക്കും. രണ്ടാമത്തെ കാര്യം നമുക്ക് മറവി ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതായത് ചെറിയ ചെറിയ മറവിയിലേക്ക് നമ്മൾ കടക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇനി മൂന്നാമത്തേന്ന് പറയുന്നത് നമുക്ക് പ്രോപ്പർ ഉറക്കം കിട്ടുന്നില്ല, നമ്മൾ സ്ട്രെസ്ഫുള്ളായിട്ട് ഇരിക്കുകയാണ് എങ്കിൽ രാവിലെയും ആ ഒരു സമയത്ത് നമുക്കൊരു നെഗറ്റീവ് അതിൻ്റെ, അതായത് രാത്രി ഉറങ്ങാത്തതിൻ്റെ ഒരു നെഗറ്റീവ് എനർജി നമുക്ക് രാവിലെയും നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ്, ഏതൊക്കെയാണ് പ്രോപ്പർ പൊസിഷൻസ്, എന്തൊക്കെ കൊണ്ടാണ്, എന്തൊക്കെയാണ്, എന്തിനാണ് നമ്മൾ ഈ ഉറങ്ങണം എന്ന് പറയുന്നത്, പ്രോപ്പറായിട്ട് കിടന്ന് ഉറങ്ങണമെന്ന് പറയുന്നത്, എത്ര സമയത്തോളം നമുക്ക് ഉറങ്ങാം. അപ്പോൾ sleep എക്സ്പേർട്ടായിട്ടുള്ള ആൾക്കാരുണ്ട്, അതായത് ബെഡ് കണ്ടു കഴിഞ്ഞാൽ കിടന്ന് ഉറങ്ങുന്ന ആൾക്കാരുണ്ട്. പ്രോപ്പറായിട്ട് കൺസിസ്റ്റൻസി വെച്ചിട്ട് കറക്റ്റ് സമയത്ത് ചിലർ പറയാറുണ്ട്, ഞാൻ ഒമ്പത് മണി എന്ന് പറയുന്ന ആ ഒരു ടൈം ഉണ്ടെങ്കിൽ ആ ഒമ്പത് മണി എന്ന് പറയുന്ന ടൈമിൽ തന്നെ കിടന്നുറങ്ങും അല്ലേ, ഫുഡൊക്കെ നേരത്തെ കഴിച്ചിട്ട് നമ്മൾ കിടന്ന് ഉറങ്ങുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കും എല്ലാവർക്കും വേണ്ടിയിട്ട് അവർ കിടക്കുന്ന പൊസിഷൻസ് പ്രോപ്പറാണോ എന്നറിയിക്കാൻ വേണ്ടിയിട്ട് പറയുകയാണ്. നമുക്ക് പലതരത്തിലുള്ള പൊസിഷൻസ് ഉണ്ട്. നമ്മളൊരു ബെഡിൽ കിടക്കുകയാണെങ്കിൽ ബെഡിൽ കിടക്കുമ്പോൾ പലതരത്തിലുണ്ട്. ഒന്ന്, നമുക്ക് നിവർന്ന് കിടക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം നിങ്ങൾ ആരെങ്കിലും നിവർന്ന് കിടക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിവർന്ന് കിടക്കുന്ന ആൾക്കാരുണ്ട്, പിന്നെ കമിഴ്ന്ന് കിടക്കുന്നവരുണ്ട്. അത് നേരെ ഇങ്ങനെ ഇപ്പം നിവർന്ന് കിടക്കാം, കമിഴ്ന്ന് കിടക്കാം, അല്ലെങ്കിൽ ഒരു സൈഡിലോട്ട് മാത്രം കിടക്കുന്നവരുണ്ട്. ഇപ്പം നമുക്ക് പ്രോപ്പറായിട്ട് ഉറക്കം കിട്ടുന്നില്ല, നമ്മൾ രണ്ട് മൂന്ന് മണി വരെ ഇരിക്കുന്നു, അതിനുശേഷം രാവിലെ ജോലിക്ക് പോകുന്നവരാണ്. പക്ഷേ നമ്മൾ പറയാറുണ്ട് പോ പ്രോപ്പറായിട്ട് ഞാൻ എട്ട് മണിക്കൂറാണെങ്കിൽ എട്ട് മണിക്കൂർ എൻ്റെ ഉറക്കം കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഒമ്പത് മണിക്കൂർ ഉറക്കം, അല്ലെങ്കിൽ ഏഴ് മണിക്കൂർ ഉറക്കം എൻ്റെ എൻ്റെ പ്രായത്തിലുള്ളൊരു ഉറക്കം ഞാൻ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ അങ്ങനല്ല, നമ്മൾ എത്ര കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ രാത്രി എന്ന് പറയുന്ന സമയത്ത് ഉറങ്ങേണ്ട ആ ഒരു ടൈമുണ്ട്. ആ ഒരു ടൈമിൽ പ്രോപ്പറായിട്ട് ഉറങ്ങിയില്ലെങ്കിൽ ഇനി എത്ര ടൈം നമ്മൾ പ്രോപ്പറായിട്ട് കംപ്ലീറ്റ് ചെയ്തെങ്കിലും നമുക്ക് നമ്മുടെ ശരീരത്തിന് അത് ഭയങ്കര ബാഡായിട്ടാണ് എഫക്റ്റ് ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം, നമുക്ക് പ്രോപ്പറായിട്ട് ഉറങ്ങാത്തവരിൽ കാണുന്ന ഒരു ഇത് പറയാം, എല്ലാവരിലും ഇല്ല, പിമ്പിൾസ്, മുഖത്ത് ചെറുതായിട്ട് പിമ്പിൾസ് ഉണ്ടാവാനായിട്ട് ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഹാർട്ട് ഡിസീസ്, നമ്മുടെ ഹൃദയ സംബന്ധമായിട്ടുള്ള കുറേ അസുഖങ്ങൾ അങ്ങനെയൊക്കെ വരാനായിട്ടുള്ള ഇതുണ്ടെന്നാണ് പല എന്താണ് പല ശാസ്ത്രത്തിലും പല ഇതിലും നമ്മൾ പല ബുക്സിലും പറയുന്നത്. അപ്പം നമ്മളിങ്ങനെ സിമ്പിളായിട്ടുള്ള ട്രിക്സും ഹാക്സും ഒക്കെ നമ്മൾ പല വീഡിയോസിലും കണ്ടിട്ടില്ലേ. അപ്പോൾ ആ ഒരു വീഡിയോസ് നമ്മൾ റെഫറൻസ് ചെയ്യുമ്പോൾ അതിനകത്തും കാണുന്നത് ഇതുപോലെ തന്നെയാണ് ഹാർട്ട് ഡിസീസസ്, പിന്നെ അതുപോലെ തന്നെ അൾഷിമേഴ്സ്, പാർക്കിൻസൺ അസുഖങ്ങൾ, ഇതൊക്കെ നമുക്ക് വരാനായിട്ട് ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ പ്രോപ്പറായിട്ട് ഉറക്കം എന്ന് പറയുന്നത് മസ്റ്റ് തന്നെ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ഒരു സൈഡ് കിടക്കുന്നു, നിവർന്ന് കിടക്കുന്നു, കമഴ്ന്ന് കിടക്കുന്നു, ഇതിലേതെങ്കിലും ഒരു പൊസിഷൻ ആയിരിക്കും നമ്മൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ആരെങ്കിലും ആണെങ്കിലും എല്ലാവരും ഈ പറയുന്ന മൂന്ന് പൊസിഷനിൽ ഏതെങ്കിലും ഒരു പൊസിഷനായിരിക്കും നിങ്ങൾ സ്യൂട്ട് ചെയ്യുന്നത്, നിങ്ങൾ സെലക്ട് ചെയ്യുന്നത്. ഓക്കെ, ഇനി നമ്മൾ കമിഴ്ന്ന്, അതായത് നമ്മൾ നിവർന്ന് കിടക്കുന്നു, കമിഴ്ന്ന് കിടക്കുന്നു, ഒരു സൈഡിൽ കിടക്കുന്നു എന്ന് പറഞ്ഞു. ഇനി നിവർന്ന് കിടക്കുന്നവർക്കുള്ള പ്രോബ്ലംസ് കാര്യങ്ങളുമാണ് പറയുന്നത്. അപ്പം നമ്മൾ നിവർന്ന് കിടക്കുകയാണ്, നിങ്ങൾക്ക് ആ അസുഖം ഉണ്ടോ എന്നറിയത്തില്ല. ഈ ഒരു ഇത് ഞാൻ നിവർന്നാണ് എപ്പോഴും കിടക്കാറുള്ളത്. ഓക്കെ, അപ്പോൾ നിവർന്ന് കിടക്കുന്നവർക്കുള്ളൊരു വലിയ പ്രോബ്ലം എന്ന് പറയുന്നത് ഡിസ്ക് ഉണ്ടല്ലോ, നമ്മുടെ ഈ ഡിസ്ക് കംപ്ലൈൻ്റ് ആയിട്ട് അത് ഡിസ്കിന് പ്രോബ്ലം വരാനുള്ള വലിയൊരു ചാൻസ് കൂടുതലാണ് നമ്മൾ നിവർന്ന് കിടക്കുമ്പോൾ. ഓക്കെ, ഇനി നമുക്ക് ഉണ്ടാകുന്ന വലിയൊരിത് നിങ്ങൾക്കുണ്ടോ എന്നറിയില്ല, ഞാനെങ്കിലും റിപ്പീറ്റ് ചെയ്ത് പറയാം. നമ്മൾ നിവർന്ന് കിടന്ന് കുറേ കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ ശ്വാസം കിട്ടാതെ വരും. അതായത് പ്രോപ്പറായിട്ട് ആ ഒരു ശ്വാസം നമ്മൾ നിവർന്ന് കിടക്കുകയല്ലേ, അപ്പോൾ നമുക്ക് പ്രോപ്പറായിട്ട് കിട്ടുന്നൊരു ഡിഫിക്കൽട്ടീസ് ഫേസ് ചെയ്യും. പെട്ടെന്ന് നമ്മൾ ചാടി എഴുന്നേറ്റ് ഇങ്ങനെ ശ്വാസം കിട്ടും, ഇങ്ങനെ ശ്വാസം വലിക്കുന്ന ഒരു ഇതുണ്ട്. അതായത് നിവർന്ന് കിടക്കുന്നവർക്ക് ഉണ്ടാകുന്ന ഒരു വലിയൊരു ബുദ്ധിമുട്ട് കൂടിയാണ് ഈ ഒരു ഡിസ്കിൻ്റെ പ്രോബ്ലം. അതുപോലെ തന്നെ ശ്വാസം പ്രോപ്പറായിട്ട് നമുക്ക് കിട്ടത്തില്ല. ചില സമയങ്ങളിൽ നമുക്കിങ്ങനെ ശ്വാസം പെട്ടെന്ന് ഇങ്ങനെ കിട്ടാതെ ഇങ്ങനെ ഒരു വലി വലിക്കും. അയ്യോ, അപ്പോൾ നമ്മളൊന്ന് പേടിക്കും, നമുക്ക് നെഞ്ചീന്ന് ഇങ്ങനെ തീ പോലെ ഇങ്ങനെ കത്തി ഇങ്ങനെ വരുന്നത് നമുക്ക് നമുക്ക് തന്നെ അറിയാൻ പറ്റും. പിന്നെ നമ്മൾ എന്ത് ചെയ്യും, കിടന്നുറങ്ങും. ഇനി സ്ലീപ്പിംഗ് ഓൺ ബാക്ക്, അതായത് നമ്മൾ സ്ലീപ്പിംഗ് ഓൺ ബാക്കിനെ പറ്റിയിട്ടാണ് പറയുന്നത്. ഇത് നമുക്ക് ഏറ്റവും കൂടുതൽ വരുന്നത് ഈ ഒരു സമയത്ത് സ്ലീപ്പിംഗ് ഓൺ ബാക്ക് ആണെങ്കിൽ നമുക്ക് എന്താണ്, ബാക്ക് പെയിൻ ഇല്ല, നെക്ക് പെയിൻ ഇല്ല, അതുപോലെ തന്നെ ഷോൾഡർ പെയിൻ ഒക്കെ ഇല്ലാതിരിക്കാനായിട്ട് സഹായിക്കും. ഇനി നമ്മൾ കമഴ്ന്ന് കിടന്ന് ഉറങ്ങുന്ന ആൾക്കാരുണ്ട്. ഓക്കെ, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം കമിഴ്ന്ന് കിടന്ന് ഇങ്ങനെ ഉറങ്ങുന്ന ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെയുള്ള കമിഴ്ന്ന് കിടന്ന് ഉറങ്ങുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കമിഴ്ന്ന് കിടക്കുമ്പോൾ ഏറ്റവും വേഴ്സായിട്ട് കിടന്നുള്ള ഒരു പൊസിഷൻ കൂടിയാണ് നമ്മൾ കമിഴ്ന്ന് കിടന്നുള്ള ഉറക്കം. അതായത് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും അത് സെർച്ച് ചെയ്ത് നോക്കാം. നമുക്ക് നിവർന്ന് കിടക്കുന്നത് പോലെയല്ല, നമ്മൾ ഒരു സൈഡ് കിടക്കുന്നത് പോലെയല്ല, ഇതിൽ നിന്ന് തികച്ചും വ്യത്യാസമാണ് നമ്മൾ കമിഴ്ന്ന് കിടക്കുന്നത്. അത് നമ്മൾ കമിഴ്ന്ന് കിടന്ന് ഉറങ്ങാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. കമിഴ്ന്ന് കിടന്ന് ഉറങ്ങാ ഉറങ്ങരുത്. ഡിസ്ക് പ്രോബ്ലം കൂടുതൽ ഇതാക്കും. പക്ഷേ ഇതിനാ ഇരുപത്തഞ്ച് ശതമാനം പല പഠനങ്ങളും പറയുന്നതെന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ഇരുപത്തഞ്ച് ശതമാനത്തോളം നമുക്ക് കൂർക്കം വലി ഒഴിവാക്കാൻ സാധിക്കുന്നു. ഇത് മാത്രമേ ഉള്ളതിലൊരു പോസിറ്റീവ് എന്ന് പറയുന്നത്. അപ്പോൾ കമിഴ്ന്ന് കിടന്ന് ഉറങ്ങുമ്പോൾ പ്രോപ്പറായിട്ട് കൂർക്കം വലിക്കുന്നതിനുള്ള ചാൻസ് കുറയുന്നു. പക്ഷേ നമുക്ക് ഡിസ്കിനും പല ഭാഗങ്ങളിലും നമുക്ക് എന്താണ് ഒത്തിരി രീതിയിലുള്ള ഒരു പ്രോബ്ലം ഉണ്ടാകുന്നു. കമിഴ്ന്ന് കിടക്കുമ്പോൾ നമ്മുടെ ബോഡിയെല്ലാം എന്താണ് ടൈറ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ ഒരു ടൈറ്റിൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകുന്നു. അതുപോലെ തന്നെ നമ്മുടെ എനർജി കൂടുതൽ വേസ്റ്റ് ആവണം. നമ്മൾ കമിഴ്ന്ന് കിടക്കുമ്പോൾ ശ്വാസം വലിക്കുന്നതിനും എടുക്കുന്നതിനും ഒക്കെ അഡീഷണൽ എനർജി നമ്മുടെ ബോഡി എന്ത് ചെയ്യുന്നു, പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ തന്നെ എന്ത് ചെയ്യുന്നു, ബോഡി വീക്കായിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പലപ്പോഴും പലരും പറയുന്നത്, ഈ മുതിർന്നവർ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, കമിഴ്ന്ന് കിടന്ന് ഉറങ്ങല്ലേ, ഒന്നെങ്കിൽ നിവർന്ന് കിടക്കുക അല്ലെങ്കിൽ സൈഡ് ചെരിഞ്ഞ് കിടക്കുക എന്ന് പറയാറുണ്ട്. അപ്പോൾ കമിഴ്ന്ന് കിടന്ന് ഉറങ്ങുമ്പോൾ നമ്മുടെ എനർജി ഓവറായിട്ട് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യേണ്ടി വരും. നമ്മളറിയാതെ തന്നെ നമ്മുടെ ശരീരം ഓവറായിട്ട് എനർജി പ്രൊഡ്യൂസ് ചെയ്ത് അവസാനം നമുക്കെന്താ, നമ്മൾ ഒരു രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഒരു ഒരു പെയിനും കാര്യങ്ങളും ഒക്കെ നമുക്ക് കാണാം. ചിലർ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഷോൾഡർ പെയിൻ, നെക്ക് പെയിൻ എന്നിങ്ങനെ പല പെയിനായിട്ട് അവരിങ്ങനെ പറയുന്നതായിട്ട് നമുക്ക് കേൾക്കാം. അപ്പോൾ നിങ്ങളായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരിക്കാം ഇങ്ങനെ കമ അപ്പോൾ ഇങ്ങനെ ഈ കമിഴ്ന്ന് കിടക്കുന്ന ആൾക്കാരെടുത്ത് അപ്പോൾ നിങ്ങൾ പറയുക, പ്രോപ്പറായിട്ട് കമിഴ്ന്ന് കിടക്കാതെ ശരിയായിട്ടുള്ള ഉറക്കത്തിനുള്ളൊരു പൊസിഷനുണ്ട്, ആ ഒരു ഉറക്കത്തിനുള്ള പൊസിഷനിൽ തന്നെ കിടക്കുക. ഇനി നമ്മൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡീപ്പ് sleep എന്ന് പറയും. അതായത് പ്രോപ്പറായിട്ട് നമുക്ക് ഡീപ്പായിട്ടുള്ള sleep കിട്ടുന്നില്ല, പ്രോപ്പറായിട്ടുള്ളൊരു sleep കിട്ടുന്നില്ലെങ്കിൽ നമുക്ക് പ്രോപ്പറായിട്ടുള്ള, അതായത് നമ്മൾ പോലും പ്രതീക്ഷിക്കാതെ കുറേ അസുഖങ്ങൾ ഉണ്ടാകും. അതിന് ഫോർ എക്സാമ്പിൾ വേറൊരു കാര്യം പറഞ്ഞാൽ നമ്മുടെ കണ്ണിൻ്റെ താഴെ ഇങ്ങനൊരു കറുപ്പ് നിറമുണ്ടാകും. നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ കണ്ണിന് താഴെ കറുപ്പ് നിറം.
ഈ ഒരു സൈഡിൽ തലവേദന, സ്ട്രെസ്സിൻ്റെ ഒരു തലവേദന കാര്യങ്ങളുണ്ടാവും. അങ്ങനെ പല കാര്യങ്ങളും ഞങ്ങൾ നമുക്ക് ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ പ്രോപ്പറായിട്ടൊരു sleep എന്ന് പറയുന്നത് എപ്പോഴും നല്ലതായിരിക്കും. സോ പ്രോപ്പറായിട്ടുള്ള sleep ഇല്ലെങ്കിൽ പല അസുഖങ്ങളും നമ്മൾ പോലും പ്രതീക്ഷിക്കാതെ നമുക്ക് മെൻ്റലി ഫിസിക്കലി പല അസുഖങ്ങളും ഉണ്ടാകാനായിട്ടുള്ള ഇടയുണ്ട്. അപ്പോൾ നമുക്ക് സ്ലീപ്പിനെ സഹായിക്കുന്ന ഒന്നാണ് നമുക്കറിയാമല്ലോ മെലറ്റോൺ എന്ന് പറയുന്നത്. അപ്പോൾ മെലറ്റോൺ എന്താണ്, നമുക്ക് സ്ലീപ്പിന് സഹായിക്കും. പക്ഷേ നമുക്ക് സ്ട്രെസ്സായിട്ടുള്ള ഒരു സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ വരുത്തി വെക്കുന്ന, അതായത് പക്ഷേ അറ്റൻറ്റീവായിട്ടുള്ള ഒന്ന് തന്നെയാണ് നമുക്ക് കോർട്ടിസോൾ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ സയൻസ് എടുത്ത് പഠിച്ചവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കറിയാം മെലറ്റോണിനെ കുറിച്ചും അതുപോലെ തന്നെ കോർട്ടിസോളിനെ കുറിച്ചും. കോർട്ടിസോൾ എന്താണ്, ഭയങ്കര അറ്റൻറ്റീവാണ്, ഭയങ്കര നമ്മൾക്ക് എനർജറ്റിക് ആയിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്, സ്ട്രെസ് ഫ്രീ അങ്ങനത്തെ ഒരു ഇതാണ്. സ്ട്രെസ്സിന് വേണ്ടിയിട്ട് ആ ഒരു സ്ട്രെസ് ടൈമിൽ നമുക്ക് വരുന്നതാണ് കോർട്ടിസോൾ എന്നും, നമുക്ക് sleep ടൈം കൂടുതലുള്ളെങ്കിൽ മെലാറ്റോൺ എന്ന് പറയും. ഇപ്പോൾ ചില സമയത്ത് നമുക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഏറ്റവും കൂടുതൽ മെലാറ്റോൺ ഉണ്ടെങ്കിൽ നമുക്ക് എന്താണ്, ഭയങ്കരമായിട്ട് ഇങ്ങനെ ഉറങ്ങി ഉറങ്ങി ഉറങ്ങിയിരിക്കാം. ചില കുട്ടികൾ സ്കൂളിൽ പോകുമ്പോഴത്തേക്ക് പഠിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ ഉറക്കം തൂങ്ങി ഉറക്കം തൂങ്ങി ഇരിക്കുന്നത് കാണാം. അവരിൽ ഏറ്റവും കൂടുതൽ നമുക്ക് മെലറ്റോൺ ആ ഒരു സമയത്ത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് കൊണ്ടാണ് അവർക്ക് എന്താണ് ഉറക്കം ഉണ്ടാവുന്നത്. ഇനി നമ്മൾ പറയാറുണ്ട് ഈ കോർട്ടിസോളിൻ്റെ കാര്യം. അപ്പോൾ ആ ഒരു സ്ട്രെസ്സിൻ്റെ സമയത്ത് ഉണ്ടാകുന്ന ഒന്നാണ് നമ്മൾ കോർട്ടിസോൾ എന്ന് പറയുന്നത്. സോ അറ്റൻറ്റീവാണ്. അപ്പോൾ ഇത് തമ്മിലുള്ളൊരു പ്രവർത്തനത്തിൻ്റെ കാര്യമാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്. അതായത് നമ്മൾ എങ്ങനെയാണ് പ്രോപ്പറായിട്ട് നമുക്ക് ഉറക്കം കിട്ടുക. അപ്പോൾ ആദ്യം നിങ്ങൾ പറയാറുണ്ട് എനിക്ക് എത്ര തന്നെ നോക്കിക്കഴിഞ്ഞാലും എനിക്ക് ഉറക്കം കിട്ടുന്നില്ല. അപ്പോൾ പ്രോപ്പറായിട്ട് ഉറക്കം കിട്ടുന്നതിന് വേണ്ടിയുള്ള ഒരു വഴിയാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മൾ എപ്പോഴും ഡാർക്ക്നെസ് എവിടെയുണ്ടോ ആ ഒരു സമയത്ത് പല പഠനങ്ങളും സൂചിപ്പിക്കുന്നത് ഡാർക്ക്നെസ്സിൽ ഏറ്റവും കൂടുതൽ ഉറക്കത്തിൻ്റെ ഒരു ഇത് കിട്ടും. മനസ്സിലായോ? ഉറക്കം നമുക്ക് കൂടുതൽ കിട്ടുന്നത് ഡാർക്ക്നെസ്സിലാണ്. അവിടെ നമുക്ക് വെളിച്ചം ഇട്ടിട്ട് റൂമിൽ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഉറക്കം വരുത്തില്ല. അപ്പോൾ നമ്മൾ ഡാർക്കായിട്ടുള്ള സിറ്റുവേഷൻ ആണെങ്കിൽ ഒരു ഡാർക്ക്, അപ്പോൾ നമ്മുടെ റൂം എന്താണ് ചെയ്യേണ്ടത്, എപ്പോഴും ലൈറ്റ് അണച്ചിട്ട് കിടന്നുറങ്ങാനായിട്ട് ശ്രമിക്കുക. ലൈറ്റ് അണച്ചിടുക, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ലൈറ്റ് അണച്ചിട്ടിട്ട് നമ്മൾ ബെഡിലൊന്ന് കിടക്കുക. നമ്മൾ അറിയാതെ എന്ത് ചെയ്യും, നമ്മൾ അറിയാതെ ഇങ്ങനെ ഉറങ്ങിപ്പോകുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. നമ്മൾ അറിയത്തില്ല, നമ്മൾ അറിയാതെ ഉറങ്ങിപ്പോവും. നമ്മളിങ്ങനെ കുറേ നേരം കണ്ണടച്ചിട്ടോ എനിക്ക് ഉറക്കം വരുന്നില്ലല്ലോ ഷെടാ എന്ത് ചെയ്യുമെന്ന സിറ്റുവേഷൻ നമ്മൾ പെട്ടെന്ന് എന്ത് ചെയ്യും, ഫോണിങ്ങനെ എടുക്കും. ഫോൺ എടുത്തിട്ട് ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഉള്ളുറക്കവും പോവും. പിന്നെ നമ്മൾ അതിനകത്ത് റീൽസോ കാര്യങ്ങളോ എന്തൊക്കെയോ കണ്ട് നമ്മളവിടെ എന്ത് ചെയ്യും, സമയം കളയും. പിന്നെ നമ്മളെന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും നല്ലത് നമ്മുടെ റെഡ് ലൈറ്റ് ഉണ്ടല്ലോ, റെഡ് ലൈറ്റ് ഭയങ്കര നല്ലതാണ്. അതായത് നമുക്ക് ആ ഒരു റെഡ് ലൈറ്റ് ഇപ്പം ലൈറ്റ് ചെറുതായിട്ടെങ്കിലും വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. അതായത് വെളിച്ചമില്ലാതെ അവർക്ക് അവർക്ക് ഭയങ്കര സ്ട്രെസ്സ്, ഭയങ്കര എന്തൊക്കെയോ ഇതുപോലെ ഫീൽ ചെയ്യും. അതായത് മെൻ്റലി അവർക്ക് എന്തൊക്കെയോ ഫീൽ ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ ചെറിയ രീതിയിലുള്ള റെഡ് ലൈറ്റ് ഇടുന്നത് വളരെ നല്ല ഇതായിരിക്കും. അതുപോലെ തന്നെ ബ്ലൂ ലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കോർട്ടിസോൾ കൂട്ടുന്നതാണ്. അപ്പോൾ റെഡ് ലൈറ്റ് എന്ന് പറയുന്നത് നമുക്കറിയാം, റെഡ് ലൈറ്റിൽ ആ ഒരു മെലറ്റോണിൻ്റെ ആ നമുക്ക് ഉറങ്ങുന്നതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി പ്രോപ്പറായിട്ട് കൊണ്ടുവരും. പക്ഷേ ബ്ലൂ ലൈറ്റ് എന്ന് പറയുന്നത്, ബ്ലൂ ലൈറ്റിൻ്റെ ഒരു പ്രത്യേകത ഞാൻ പറയാം. ബ്ലൂ ലൈറ്റിൽ ബ്ലൂ ലൈറ്റ് ഉണ്ടെങ്കിൽ റൂമിൽ നമുക്ക് ബ്ലൂ ലൈറ്റ് നീല വെളിച്ചമുണ്ടെങ്കിൽ നമുക്ക് കോർട്ടിസോളിൻ്റെ അളവ് കൂട്ടുന്നതാണ്. അപ്പോൾ ഓൾറെഡി ഞാൻ പറഞ്ഞു കോർട്ടിസോൾ എന്തിനു വേണ്ടിയിട്ടാണ്, കോർട്ടിസോൾ നമുക്ക് സ്ട്രെസ്സും അതുപോലെ തന്നെ നമുക്ക് ആ ഒരു സ്ട്രെസ്സ് കൂടാതെ നമുക്ക് അറ്റൻറ്റീവായിട്ട് എപ്പോഴും നമ്മൾ അറ്റൻറ്റീവായിട്ടിരിക്കും, നമുക്ക് ഉറക്കമില്ലാതെ നമ്മൾ പൂർണ്ണമായിട്ട് നമ്മൾ എന്താണ് ഫോക്കസ് ചെയ്തിരിക്കുന്ന ഇതാണ് നമ്മൾ ബ്ലൂ ലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് അപ്പോൾ ഇതിനെപ്പറ്റി നിങ്ങൾ പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ തമാശയായിട്ട് കാണും. ഫോർ എക്സാമ്പിൾ ഞാൻ പറയുകയാണ്, നമ്മൾ ഫോൺ ഫോണിൽ ഏറ്റവും കൂടുതൽ ഉള്ള ലൈറ്റാണ് നമുക്ക് എന്താണ് ഫോൺ കൊടുക്കുന്ന പ്രൊഡ്യൂസ് ചെയ്യുന്നവരുടെ ലൈറ്റാണ് ബ്ലൂ ലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ രാത്രി കിടന്നിട്ട് ഫോൺ യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഈ ബ്ലൂ ലൈറ്റിൻ്റെ വെട്ടമാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് ഉറങ്ങാൻ പറ്റത്തില്ല. നമ്മളുടെ കോർട്ടിസോൾ ഓവറായിട്ട് വർക്കാവുകയും കോർട്ടിസോൾ പ്രൊഡ്യൂസ് ചെയ്യുകയും ആ കോർട്ടിസോളിൻ്റെ പ്രൊഡക്ഷൻ കാരണം നമുക്ക് കണ്ടിന്യൂസ് ഫോൺ തന്നെ യൂസ് ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരുന്ന അവസ്ഥ വരുന്നു. നമുക്ക് ഉറപ്പം ഉറക്കം പ്രോപ്പറായിട്ട് കിട്ടുന്നില്ല. അപ്പോൾ പ്രോപ്പറായിട്ടുള്ള ഉറക്കം കിട്ടാതെ വരുമ്പോഴത്തേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു, വെളുപ്പാരാവിലെ വരെ ഇങ്ങനെ ഫോൺ നോക്കി നോക്കി നോക്കിയിരിക്കുന്നു. അപ്പോൾ കോർട്ടിസോൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്, മനസ്സിലായോ? അപ്പോൾ കോർട്ടിസോൾ കൂടുമ്പോൾ നമുക്ക് ഈ ലാപ്ടോപ്പ്, മൊബൈൽ ഫോൺ ഇതിനകത്തൊക്കെ നമുക്ക് ബ്ലൂ ലൈറ്റാണുള്ളത്. ഇനി വേറൊരു കാര്യം പറയാം, നിങ്ങൾക്ക് രാത്രിയിൽ ഫോൺ യൂസ് ചെയ്യണം അത്യാവശ്യമുള്ള ആൾക്കാർ ആൾക്കാരാണെങ്കിൽ നമുക്ക് ഫോണിനകത്ത് ഡാർക്ക് മോഡെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡാർക്ക് ലൈറ്റ് ഉണ്ട്. അതായത് നൈറ്റ് സമയങ്ങളിൽ നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. സോ ആ ലൈറ്റ് നമുക്ക് യൂസ് ചെയ്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നേരം നമ്മൾ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഒരു ഉറക്കത്തിൻ്റെ ആ ഒരു sleep പതുക്കെ നമുക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും. അതായത് കുറച്ച് നേരം നമ്മളത് കണ്ട് അതിനുശേഷം ഫോൺ മാറ്റി വെച്ച് കിടന്നുറങ്ങുക. അതുപോലെ തന്നെ നമ്മൾ ഉറങ്ങുന്നിടത്ത് നമ്മുടെ തലയണയുടെ അടുത്ത് തന്നെ ഒന്നും ഫോൺ വെക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. നമുക്കറിയാം ഫോൺ ഏറ്റവും കൂടുതൽ റേഡിയേഷൻസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. സോ അപ്പോൾ നമുക്ക് അതൊന്ന് മാറ്റി വെച്ചിട്ട് sleep എന്ന് പറയുന്നത് പ്രോപ്പറായിട്ട് നമ്മൾ sleep അതിൻ്റെ കാര്യം ശ്രദ്ധിക്കുക തന്നെ വേണം. നമുക്ക് ഏജ് ഓവറായിട്ട് തോന്നിക്കുന്നതും അതുപോലെ തന്നെ നമുക്ക് പ്രോപ്പറായിട്ട് എന്താണ് നമുക്ക് ഇപ്പം ഹെയർ ഫോള് അതുപോലെ തന്നെ പല അസുഖങ്ങളും വരുത്തി വെക്കുന്ന ഒന്ന് തന്നെയാണ് പ്രോപ്പർ അല്ലാത്ത ഉറക്കം എന്ന് പറയുന്നത്. അപ്പോൾ പ്രോപ്പറായിട്ടുള്ള ഉറക്കം അത് നിങ്ങളുടെ കൈകളിലാണുള്ളത്. ഇനി നമുക്ക് രാത്രിയിൽ തീരെ ഉറക്കം വരുന്നില്ല എങ്കിൽ നമ്മുടെ ബോഡി രാത്രി ഉറങ്ങുന്ന സമയത്ത് ചിലപ്പോൾ എല്ലായ്പ്പോഴും എന്താണ് തണുത്ത് ഇരിക്കണമെന്നില്ല. നമുക്ക് എപ്പോഴും രാത്രി ഉറങ്ങുന്ന സമയം നമ്മുടെ ബോഡി ചിലപ്പോൾ ഹീറ്റ് ആവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളുടെ റൂമിൽ ഏകദേശം പതിനാറ് മുതൽ ഇരുപത് ഡിഗ്രി സെൽഷ്യസ് വരെ ആ ഒരു സമയം നിങ്ങൾക്ക് ആ ഒരു അറ്റ്മോസ്ഫിയർ ആ ഒരു ടെമ്പറേച്ചർ ഉള്ള ആ ഒരു അറുപതും പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള ടെമ്പറേച്ചറാണ് നമ്മുടെ റൂമിനുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഉറക്കം കിട്ടും. കാരണം അത് നമുക്ക് ഉറക്കത്തിന് വേണ്ടിയുള്ളൊരു ടെമ്പറേച്ചർ കറക്റ്റാണത് പതിനാറ് ടു ഇരുപത് എന്ന് പറയുന്നത്. ആ ഒരു ടെമ്പറേച്ചർ നമുക്ക് വളരെ നല്ലതായിരിക്കും, സ്ലീപ്പിന് വളരെ നല്ലതായിരിക്കും. അപ്പോൾ നമ്മുടെ ബോഡിയിൽ ഓവറോൾ പറയുകയാണെങ്കിൽ നമുക്ക് ബോഡി കുറച്ച് ഹീറ്റായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഹീറ്റായിട്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ബോഡിയിൽ എന്താണ് നമുക്ക് പ്രോപ്പറായിട്ട് നമ്മുടെ മൈൻഡ് സ്ട്രെസ്സായിട്ടിരിക്കുന്നു, നമുക്ക് പ്രോപ്പറായിട്ട് ഉറക്കം കിട്ടുന്നില്ല. അപ്പോൾ ആ ഉറക്കം കിട്ടാത്ത അവസരത്തിൽ നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമ്മൾ നേരെ പോവുക, ബാത്റൂമിൽ പോവുക. ബാത്റൂമിൽ പോയിട്ട് ചെറിയ ചൂടുവെള്ളത്തിൽ, വലിയ ചൂടുവെള്ളം എടുത്ത് ദേഹത്തൊഴിച്ച് പൊള്ളിയെന്ന് പറയുന്നത്, ചെറിയ ചൂടുവെള്ളത്തിൽ നമുക്ക് ഒന്ന് കുളിക്കാവുന്നതാണ്. സോ അപ്പോൾ ഇങ്ങനെ കുളിക്കുന്നത് കൊണ്ടുള്ള രണ്ട് ഗുണങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ നമുക്ക് അപ്പോൾ നിങ്ങൾ ചോദിക്കും അതും ഹീറ്റ് അല്ലേ എന്ന് ചോദിക്കും. ഇല്ല, ആദ്യം നമുക്ക് അത് ശരീരത്തിന് ചൂട് പ്രൊഡ്യൂസ് ചെയ്യുന്നു. അതിന് ശേഷം നമുക്ക് ആ ചൂട് പ്രൊഡ്യൂസ് ചെയ്തതിന് ശേഷം പിന്നെ ബോഡി പതിയെ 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 നമുക്ക് തണുത്ത് വരുന്നു. ആ ഒരു ചെറു ചൂട് വെള്ളത്തിൽ കുളിച്ചിട്ട് നമ്മൾ കിടക്കുകയാണെങ്കിൽ ആദ്യം ഉണ്ടാകുന്ന ആ ചൂടിൽ നിന്നും ചെറിയ തണുപ്പ് നമുക്ക് പ്രൊഡ്യൂസ് ചെയ്ത് നമ്മുടെ ബോഡി പതിയെ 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 എന്താണ് ബോഡിയിലെ ഓർഗൻസ് കാര്യങ്ങളെല്ലാം പതിയെ ഇങ്ങനെ കാമായിട്ട് നമ്മുടെ മൈൻഡും നമ്മുടെ ബ്രെയിനും ഒക്കെ ഇങ്ങനെ ഉറക്കത്തിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ട് ഇരിക്കുന്നു. സോ അപ്പോൾ നമുക്ക് ഉറക്കത്തിന് പല അതായത് ഓരോ ആൾക്കാർക്കും ഇപ്പം മൂന്ന് വയസ്സുള്ള കുട്ടി ഉറങ്ങുന്ന അതേ അത്രയും മണിക്കൂറല്ല നമുക്ക് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർ ഉറങ്ങുന്നത്. അപ്പോൾ പലർക്കും പല രീതിയിലാണ് ഉറക്കമെന്ന് അതിൻ്റെ ടൈമിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, ഇത്ര അവേഴ്സ് ഉറങ്ങണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എത്രത്തോളം അവേഴ്സാണ് നമുക്കതിന് വേണ്ടിയിട്ടുള്ളതെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു പറഞ്ഞുതരാം. അതായത് മൂന്ന് മാസം ഓക്കെ മൂന്ന് മാസം പ്രായമുള്ള ഒരു കുട്ടിയാണെന്ന് വിചാരിക്കുക. മൂന്ന് മാസം പ്രായമുള്ള ഒരു കുട്ടിക്ക് ഏകദേശം പതിനാല് മുതൽ പതിനേഴ് മണിക്കൂർ വരെ ഉറങ്ങണം. മൂന്ന് മാസം പ്രായമുള്ള കുട്ടിയുടെ കാര്യമാണ്. പതിനാല് മുതൽ പതിനേഴ് മണിക്കൂർ വരെ ആ കുട്ടിക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു ഉറക്കം കിട്ടണം. ഇനി നാല് മുതൽ പതിനൊന്ന് വയസ്സ് വരെയുള്ള ഒരു കുട്ടിയാണെങ്കിൽ ഏകദേശം നമ്മൾ പന്ത്രണ്ട് മണിക്കൂർ മുതൽ പതിനഞ്ച് മണിക്കൂർ വരെ ഉറങ്ങണം. ഓക്കെ, ഇനി ഒരു വയസ്സിനും രണ്ട് വയസ്സിനും ഒന്ന് മുതൽ രണ്ട് വയസ്സ് വരെയുള്ള കുട്ടിയാണെങ്കിൽ ഏകദേശം നമ്മൾ പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയാണ്. അപ്പം മറക്കരുത്, പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയാണ് നമ്മൾ ഉറങ്ങേണ്ടത്. പിന്നെ മൂന്ന് മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടിയാണെങ്കിൽ നമ്മൾ ഏകദേശം ഒരു പത്ത് മണിക്കൂർ പതിമൂന്ന് മണിക്കൂർ ഉറങ്ങിയാൽ മതിയാവും. ഇനി ആറ് മുതൽ പതിമൂന്ന് വയസ്സാകുമ്പോൾ പിന്നെ അതിൻ്റെ എന്താണ് ഇത് കുറഞ്ഞുകൊണ്ടിരിക്കും തീവ്രത. ഒമ്പത് മണിക്കൂർ മുതൽ പതിനൊന്ന് മണിക്കൂർ വരെയുള്ള ഒരു ഉറക്കം. ഇനി പതിനാല് മുതൽ പതിനേഴ് വയസ്സ് നമുക്കറിയാം ഒരു അഡോൾസെൻ്റ് ആ ഒരു ടീനേജ് പ്രായത്തിലേക്ക് നമ്മളൊരു കാൽവെപ്പാണ് അവിടെ. അപ്പോൾ ഒരു എട്ട് മണിക്കൂർ പത്ത് മണിക്കൂർ നമുക്കറിയാം സ്കൂളിൽ പോകുന്ന കുട്ടികളാണ്, പ്രോപ്പറായിട്ടുള്ള ഉറക്കം, അതിനോടൊപ്പം തന്നെ എന്താണ് പ്രോപ്പറായിട്ടുള്ളൊരു പഠിത്തവും ആവശ്യമാണ്. അപ്പോൾ ഒരു എട്ട് മണിക്കൂർ മുതൽ പത്ത് മണിക്കൂർ വരെയാണ് അവരുടെ ഒരു ഉറക്ക സമയം എന്ന് പറയുന്നത്. ഇപ്പോൾ ഇനി പതിനെട്ടിനും അറുപത്തിനാലിനും ഇടയിലുള്ളവർ എത്ര മണിക്കൂർ ഉറങ്ങണം? അതായത് ഏഴ് മണിക്കൂർ മുതൽ ഒമ്പത് മണിക്കൂർ വരെയാണ് നമ്മൾ പതിനെട്ട് വയസ്സ് മുതൽ അറുപത്തിനാല് വയസ്സ് വരെയുള്ള ആൾക്കാർ ഉറങ്ങേണ്ടത്. അപ്പോൾ ഇനി അറുപത്തിനാല് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഉറങ്ങേണ്ടത് ഏഴ് മുതൽ എട്ട് മണിക്കൂറാണ്. അപ്പോൾ ഇതിൽ ഇങ്ങനെ വയസ്സ് പോകുന്നതിനനുസരിച്ച് നമ്മൾ ഉറങ്ങുന്ന സമയവും ഇങ്ങനെ അതിൻ്റെ ചേഞ്ച് എത്ര മണിക്കൂറുകളാണ് ആ മണിക്കൂറുകൾ മാറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഒരു മൂന്ന് മാസം പ്രായമായുള്ളൊരു കുട്ടി നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ പതിനാല് മണിക്കൂർ മുതൽ പതിനേഴ് മണിക്കൂർ വരെയാണ് അത് ഉറങ്ങുന്നത്. അപ്പോൾ ആ ഒരു ഉറക്കം നമ്മൾ ടീനേജ് കഴിഞ്ഞിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഒരു അറുപത് വയസ്സുള്ള ആൾക്കാർ അത്രയും നേരം ഉറങ്ങുകയാണെങ്കിൽ അവർ ഓവറായിട്ട് അവർക്ക് ഭയങ്കരമായിട്ട് പിന്നെയും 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 ക്ഷീണം അനുഭവപ്പെടാനായിട്ട് ഇടയാക്കുന്നു. അപ്പോൾ ഓവറായിട്ട് ഉറങ്ങുന്നതും പ്രോപ്പർ അല്ലാതെ ഉറങ്ങുന്നതും രണ്ടും രണ്ട് രീതിയിലാണ്. ഓവറായിട്ട് നമ്മൾ ഉറങ്ങാനും പാടില്ല, ഉറങ്ങാതിരിക്കാനും പാടില്ല. അപ്പോൾ ഓവറായിട്ട് നമ്മൾ ഉറങ്ങുന്നു, അത് നല്ലതല്ല. ഓവറായിട്ട് ആ ഒരു മണിക്കൂർ കഴിഞ്ഞ് പത്ത് പന്ത്രണ്ട് മണിക്കൂർ വെറുതെ കിടന്ന് ഉറങ്ങുന്നത്, നമ്മുടെ ഏജ് എന്ന് പറയുന്നത് ആക്റ്റീവായിട്ട് പല കാര്യങ്ങളും ചെയ്യേണ്ട സമയമാണ്. അപ്പോൾ കുഞ്ഞുങ്ങളെ പോലെയല്ല, നമുക്ക് എപ്പോഴും ബോഡി ഭയങ്കര ആക്റ്റീവാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ വീണ്ടും സ്ട്രെസ് അടിച്ച് അവിടെ കിടക്കുമ്പോൾ നമ്മുടെ ബോഡി വീണ്ടും വീക്കാവുന്നു. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. നിങ്ങളിപ്പോൾ ഇന്നത്തെ ഇന്നത്തെ ദിവസം ഇന്നൊരു എട്ട് മണിക്കൂറോളം നിങ്ങൾ കിടന്ന് കണ്ണടച്ച് കിടന്ന് ഉറങ്ങി, എന്നിട്ട് ആ എട്ട് മണിക്കൂർ കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ നമുക്ക് ഭയങ്കര ചടപ്പായിരിക്കും. അതായത് എഴുന്നേൽക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ക്ഷീണം, പിന്നെയും കിടന്ന് ഉറങ്ങാൻ പോ തോന്നും. ആ ഒരു ദിവസം ഫുള്ള് പോക്കായിരിക്കും.
അപ്പോൾ നമുക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു ഉറക്കം ഉണ്ടായിരിക്കണം. നിങ്ങളിനി ഡെയിലി ഇപ്പം ചിലരുണ്ട്, കുറച്ച് പ്രായം ചെന്ന ആൾക്കാരുണ്ട്. അതായത് ഈ ചില പ്രായം ചെന്ന ആൾക്കാർ പറയുന്ന, പഴമക്കാർ പറയുന്ന മിക്ക കാര്യങ്ങളും ശരി തന്നെയാണ്. അപ്പോൾ നമ്മൾ ശാസ്ത്രമായിട്ട് നമ്മൾ സയൻറ്റിഫിക്കായിട്ട് കണക്ട് ചെയ്യുമ്പോൾ പല കാര്യങ്ങളും അവർ പറയുന്ന മിക്ക കാര്യങ്ങളും ശരി തന്നെയാണ്. അതായത് അവർ പറയാറുണ്ട് പ്രോപ്പറായിട്ട് ഉറങ്ങണമേ, പ്രോപ്പറായിട്ട് ഉറങ്ങിയില്ലെങ്കിലേ എന്തിനാ ഇങ്ങനെ കുത്തിയിരിക്കുന്ന, രാത്രി പാതിരാത്രി വരെ ഇങ്ങനെയൊന്നും ഇരുന്നുകൂടാ എന്ന് പറയും. അത് വേറൊരു സ്പിരിച്വലായിട്ട് അവർ പറയുമെങ്കിലും നമ്മൾ പൊതുവേ പറയുന്നത് പാതിരാത്രി വരെ നമ്മളിങ്ങനെ ഉറങ്ങാതിരിക്കുമ്പോൾ നമ്മുടെ ശരീരം വീക്കാവും, അതുകൊണ്ടാണ് അവരങ്ങനെ പറയുന്നത്. അപ്പോൾ പ്രോപ്പറായിട്ടുള്ള ഒരു ഉറക്കം, അതായത് ഇപ്പം ഇന്ന് ഒരാൾക്ക് ഉറക്കം പ്രോപ്പറായിട്ട് വരുന്നില്ല, ഇന്ന് അയാൾ എന്താണ് കണ്ണടച്ച് കിടന്ന് നോക്കുക. ഓക്കെ, ഇനി പ്രോപ്പറായിട്ട് ഉറക്കം വരാത്ത, തീരെ ഇത് ഇതൊക്കെ ചെയ്തിട്ട് ഉറക്കം വരുന്നില്ലെങ്കിൽ നമ്മൾ ഒരു സെക്കൻഡിൽ ഒരു പത്ത് പതിനഞ്ച് വട്ടം നമ്മളിങ്ങനെ ഇങ്ങനെ ഇമകൾ വെട്ടി വെട്ടിയിരിക്കത്തില്ലേ, കിടന്നിട്ട് ഇമകൾ വെട്ടിക്കൊണ്ടിരിക്കുക. ഇമകളിങ്ങനെ അടിച്ചടിച്ച് കണ്ണിങ്ങനെ അടച്ചടച്ചടച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറേ നേരം കണ്ണിന് എന്ത് ചെയ്യും, ഒരു സ്ട്രെസ്സ് പോലെ ഫീൽ ചെയ്ത് പതിയെ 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 മയക്കം എന്ന് പറയുന്ന ആ ഒരു ഇതിലേക്ക് നമ്മൾ കടന്നു പോകും. അപ്പോൾ നമുക്ക് പ്രോപ്പറായിട്ടൊരു ഉറക്കം, നമുക്ക് ശാന്തമായിട്ട് ഉറങ്ങാൻ സാധിക്കും. ഇനി പ്രോപ്പറായിട്ട് മെഡിറ്റേഷനും പ്രോപ്പറായിട്ട് നമുക്കറിയാം കണ്ടിന്യൂസ് നല്ല സ്ട്രെസ്സായിട്ടുള്ള ജോലി ചെയ്യുന്നവർക്ക് ശരീരത്ത് ഭയങ്കരമായിട്ട് കോർട്ടിസോൾ, അവർ നല്ല രീതിയിൽ കോർട്ടിസോൾ ഉൽപ്പാദിപ്പിച്ചിട്ട് കിടക്കുമ്പോൾ അവർക്ക് ആ ഒരു സമയത്ത് എന്താണ് നമുക്ക് ബോഡിയിൽ ഉറക്കത്തിന് വേണ്ടിയിട്ടുള്ള മെലാറ്റോൺ ഉൽപ്പാദിപ്പിക്കപ്പെടും. അപ്പോൾ ആ സമയത്ത് മെലാറ്റോൺ ഉണ്ടെങ്കിൽ നമുക്ക് എന്താണ് sleep ഏറ്റവും കൂടുതൽ കിട്ടുമെന്നാണ് പറയുന്നത്. ഇനി നമ്മൾ പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പൊസിഷനുകൾ, ഏത് പൊസിഷനുകളിലാണ് നമുക്ക് കിടക്കേണ്ടത് എന്ന് പറയാറുണ്ട്. അതായത് ചിലർ വലത് സൈഡ് കിടക്കും, ചിലത് ഇടത് സൈഡ് കിടക്കും. പൊസിഷൻ പ്രധാനമായിട്ടും രണ്ട് പൊസിഷനുകൾ നമുക്ക് കിടക്കാം. വൺ സൈഡ്, അതായത് സൈഡ് ബൈ പൊസിഷൻ നമുക്ക് രണ്ട് സൈഡാണ്, ഇടതുവശമുണ്ട് വലതുവശമുണ്ട്. നമുക്ക് അറുപത്തിമൂന്ന് ശതമാനം ആൾക്കാരും ഈ ഒരു സൈഡ് മാത്രമായിട്ട് കിടക്കുന്ന ആൾക്കാരാണ്. എല്ലാവരും നിവർന്ന് കിടക്കണമെന്നും കമിഴ്ന്ന് കിടക്കണമെന്നുമില്ല. മിക്ക ആൾക്കാരും കിടക്കുന്ന ഒരു പൊസിഷൻ എന്ന് പറയുന്നത് എന്താണ്, ഒരു സൈഡിൽ കിടക്കുന്നവരാണ് അറുപത്തിമൂന്ന് ശതമാനം ആൾക്കാരും. പഠനങ്ങൾ തെളിയിച്ച ഒരു കാര്യം തന്നെയാണത്. അപ്പോൾ ഈ നമ്മുടെ ആയുർവേദത്തിൽ പറയുന്നു ഏറ്റവും ഇടത് സൈഡ്, ഇടതുവശത്ത് കിടക്കുന്നത് ഏറ്റവും നല്ലതാണെന്നാണ് നമ്മുടെ മോഡേൺ സയൻസും അതുപോലെ തന്നെ നമ്മുടെ ആയുർവേദവും ഒക്കെ നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്തുകൊണ്ടാണ് നമുക്ക് ഈ ഇടതുവശം ചേർന്ന് കിടക്കുന്നത് ഏറ്റവും നല്ലതാണെന്ന് പറയാനായിട്ടുള്ള കാര്യം? അപ്പോൾ ഞാൻ കുറച്ച് കുറച്ച് പോയിൻ്റായിട്ട് കുറച്ച് കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഞാൻ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങൾ, എനിക്ക് നമുക്കൊരാൾ നമ്മളിലേക്ക് ഒരു അറിവ് പകർന്നു തരുമ്പോൾ അത് പ്രേക്ഷകരായിട്ടുള്ള ഇപ്പോൾ നിങ്ങൾ കാണുന്ന യൂട്യൂബേഴ്സായിട്ടുള്ള നിങ്ങൾക്കും ആ ഒരു അറിവ് പകർന്നു തരുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഇതുമായിട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് ഇടതുവശം ചേർന്ന് നമ്മൾ കിടക്കുകയാണ്. അപ്പോൾ അതിന് മുമ്പേ ഫുഡ് കഴിച്ചിട്ടായിരിക്കുമല്ലോ, ഫുഡ് കഴിച്ചൊരു മണിക്കൂറുകൾ കഴിഞ്ഞിട്ടായിരിക്കുമല്ലോ നമ്മൾ കിടന്നുറങ്ങുന്നത്. ചിലപ്പോൾ ഫുഡ് കഴിച്ച് അപ്പം തന്നെ കിടന്നുറങ്ങുന്നവരും ഉണ്ടാവും. ചില പഴമക്കാർ, ചില പണ്ടത്തുള്ള ആൾക്കാരുണ്ടല്ലോ, ഫുഡ് കഴിച്ച് അന്നേരം തന്നെ എന്താണ് കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും, അതിന് ശേഷം എന്താണ് ദഹിച്ചെന്നറിയുമ്പോഴത്തേക്ക് കിടന്നുറങ്ങാറുണ്ട്. അവരെ ശ്രദ്ധിച്ചറിയും, ചില പഴമക്കാരായിട്ടുള്ള ആൾക്കാർ ഇടതുവശം ചേർന്നായിരിക്കും ഉറങ്ങുന്നത്. അത് അവരുടെ ലൈഫ് സ്റ്റൈലാണ്, അങ്ങനെ ചെയ്തുകൊണ്ട് പോയിരിക്കുന്ന ഒരാൾ ഇതാണ്. പക്ഷെ നമ്മുടെ ഇപ്പോഴത്തെ ഒരു ജനറേഷനിൽ ആരും ഇടതുവശം ചേർന്ന് കിടക്കുന്ന ആൾക്കാർ മിക്കതും കുറവായിരിക്കും. സോ ഇടതുവശം ചേർന്ന് കിടക്കുന്നത് കൊണ്ട് നമുക്ക് വളരെ നല്ല ഒന്നാണ് നമുക്ക് ചെയ്യുന്നത്. അത് അതായത് നമ്മൾ പ്രോപ്പറായിട്ട് ഫുഡ് കഴിക്കുന്നു. ആ ഒരു ഫുഡ് പ്രോപ്പറായിട്ട് നമുക്ക് ദഹിക്കണമെങ്കിൽ, അതായത് നമുക്ക് അവിടെ ആസിഡും കാര്യങ്ങളും പ്രോപ്പറായിട്ട് വരണം. അപ്പോൾ നമുക്ക് ഇസോഫോഗസ് വഴി നമുക്ക് എത്തി അവിടെ ഒരു വാൽവ്, ആ ഒരു ഇസോഫോഗസ് വാൽവ് അവിടെ നിന്ന് ആസിഡ് പ്രൊഡ്യൂസ് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമായിരിക്കും, അപ്പോൾ ഞാനത് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അത് ആസിഡ് കറക്റ്റായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ആ ഇടതുവശത്താണ് ഏറ്റവും കൂടുതൽ അവിടെ നിന്നാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, പ്രൊഡ്യൂസ് ചെയ്ത് പോകുന്നത്. സോ അപ്പം ആ പ്രോപ്പറായിട്ടുള്ളൊരു പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് നടക്കണമെങ്കിൽ ആ ഇടതുവശത്തുണ്ടെങ്കിൽ ആ ഒരു ആസിഡ് വന്ന് നമ്മുടെ നമ്മുടെ കഴിക്കുന്ന ഫുഡ്, ഇതുവരെ കഴിച്ചിരുന്ന ഫുഡിനെ എന്ത് ചെയ്യണം, ദഹിപ്പിക്കണം. ഓക്കെ, അപ്പോൾ ഇടതുവശം ശരിയായിട്ട് കിടക്കുകയാണെങ്കിൽ നമുക്ക് അറിയാവുന്ന ഒരു കാര്യം നിങ്ങൾക്കറിയായിരിക്കും, നിങ്ങൾ ഫുഡൊക്കെ നമുക്ക് ചില സമയത്ത് എന്താണ് നമുക്ക് നെഞ്ചരിച്ചിൽ ഉണ്ടാകും. പ്രോപ്പറായിട്ടുള്ള ഉറക്കം കഴിഞ്ഞ് രാവിലെ നമുക്ക് എഴുന്നേറ്റ് നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഉറക്കം പ്രോപ്പർ അല്ലെങ്കിൽ ചിലർക്ക് ഹാർട്ട് ബീറ്റ് ഉണ്ടാകും, നെഞ്ചരിച്ചിലുണ്ടാകും, തലവേദന ഉണ്ടാകും, അല്ല പല രീതിയിലുള്ള അസുഖങ്ങളായിരിക്കും നമ്മൾ വരുത്തി വെക്കുന്നത്. അപ്പോൾ പ്രോപ്പറായിട്ടുള്ള ഉറക്കത്തിന് മുമ്പേ നമ്മൾ ഇടതുവശം ചേർന്ന് ഉറങ്ങുന്നത് നന്നായിരിക്കും. ആ ഒരു സമയത്ത് ഉണ്ടാകുന്ന ആസിഡ്, ആ ഒരു ആസിഡ് പ്രൊഡ്യൂസ് ചെയ്ത് നമ്മൾ കഴിക്കുന്ന ആഹാരം നമ്മൾ ഇടതുവശം ചേർന്ന് കിടക്കുമ്പോൾ ആ ആഹാരത്തിൻ്റെ എല്ലാം ഇടതുവശത്തോട്ട് വരികയും ആ അവിടെ എന്താണ് കറക്റ്റ് ആ ഒരു വാൽവ് വഴി ഈസോഫോഗസ് ഓപ്പണിങ് അവിടെ എന്താണ് ഡയറക്റ്റ് ആസിഡ് പ്രൊഡ്യൂസ് ചെയ്യുന്നു, നമ്മുടെ ആഹാരം എന്ത് ചെയ്യുന്നു, ദഹിപ്പിക്കാനായിട്ട് സഹായിക്കുന്നു. അപ്പോൾ ഡയജഷനിൽ പ്രോപ്പറായിട്ടുള്ള ഒരു ഉറക്കം എന്ന് പറയുന്നത് നമ്മുടെ ഇടതുവശം ചേർന്നുള്ള ഉറക്കം വളരെ നല്ലതാണെന്നാണ് പല പഠനങ്ങളും തെളിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ വലതുവശം ചേർന്ന് ഉറങ്ങുന്നതിനേക്കാളും പതിന്മടങ്ങ് ഇരട്ടി ഏറ്റവും കൂടുതൽ ബലം നൽകുന്നത് നമ്മുടെ ഇടതുവശം ചേർന്ന് ഉറങ്ങുന്നതാണ്. കണ്ടിന്യൂസ് വലതുവശം ചേർന്ന് ഉറങ്ങുന്നവർക്ക് ഷോൾഡർ പെയിനോടൊപ്പം തന്നെ നമുക്ക് പ്രോപ്പറായിട്ട് ഡൈജഷൻ പ്രോപ്പർ ആവാതെ വരുന്നു. ഈ ഈ വലതുവശത്തോട്ട് നമ്മൾ കിടക്കുകയാണെങ്കിൽ ഇവിടാണ് ആസിഡ് ഉൽപ്പാദിപ്പിക്കുന്നതെങ്കിൽ ഇങ്ങോട്ട് ഫുഡ് ഇവിടെ ആയിരിക്കും കിടക്കുന്നത്. അപ്പോൾ പ്രോപ്പറായിട്ട് ഫുഡ് നമുക്ക് എന്താണ് ദഹന പ്രക്രിയയിൽ പ്രോപ്പറായിട്ട് ഇല്ലാതെ വരുന്നു. അപ്പോൾ ആ സമയത്ത് പിറ്റേ ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് വൊമിറ്റിംഗ് ടെൻഡൻസിയോ, രാവിലെ എഴുന്നേൽക്കുമ്പോൾ വൊമിറ്റിംഗ് ടെൻഡൻസി വരുന്നു, നമുക്കൊരു പ്രോപ്പറായിട്ടൊരു ഊർജ്ജം കിട്ടാതെ വരുന്നു. നമുക്ക് ഏറ്റവും നമുക്ക് ശരീരത്തിൽ ഏറ്റവും കൂടുതൽ എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്നതിന് നമുക്ക് എന്ത് വേണം, ആഹാരവും നമുക്ക് വെള്ളവും വേണം. അപ്പോൾ പ്രോപ്പറായിട്ടുള്ള ആഹാരം കഴിച്ചിട്ടും എനർജി പ്രോപ്പറായിട്ട് കിട്ടുന്നില്ല, ആ കുട്ടി ആക്റ്റീവ് അല്ല, നീ ആക്റ്റീവ് അല്ല എന്ന് പറയുവാണെങ്കിൽ നമ്മൾ ചിന്തിച്ച നമ്മുടെ ഉറങ്ങുന്ന പൊസിഷൻ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കുക. രണ്ടാമത്തത് നിങ്ങൾ ഫുഡ് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് രണ്ടും നമുക്ക് ശ്രദ്ധിക്കുമ്പോൾ തന്നെ ഒരു വിധത്തിലുള്ള നമുക്ക് അസുഖങ്ങൾ നമുക്ക് എന്താണ് ഡൈജഷൻ പ്രോബ്ലംസ് നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനി നമ്മൾ നെക്സ്റ്റ് എന്ന് പറയുന്നത് ലെഫ്റ്റ് സൈഡിൽ നിന്ന് പറയുന്ന, അതായത് നമുക്ക് ലെഫ്റ്റ് സൈഡ് കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ ആ ലെഫ്റ്റ് സൈഡ് കിടന്ന് ഉറങ്ങുമ്പോൾ ഓക്കെ, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് കോള് വരുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഞാൻ കട്ട് ചെയ്തിട്ട് ഇടുന്നത്. സോ അപ്പോൾ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ മുറി എപ്പോഴും എന്താണ് തണുപ്പുള്ളതും ഇരുണ്ടതും ശാന്തമായിരിക്കണം എന്നാണ് പറയുന്നത്. പ്രോപ്പറായിട്ട് നമുക്ക് തണുപ്പുള്ളൊരു മുറിയാണ്, നമുക്ക് ഇരുണ്ടതാണ്, ശാന്തമായിട്ടുള്ളൊരു മുറിയാണെങ്കിൽ നമുക്ക് പ്രോപ്പറായിട്ട് ഉറക്കം കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ഉറക്കത്തിന് വേണ്ടിയിട്ട് വേറൊരു കാര്യമുണ്ട്, നമ്മുടെ മൊബൈൽ ഫോണ്, ടി വി, അതുപോലെ തന്നെ ബ്രൈറ്റ് ലൈറ്റ് എന്നിവ മാക്സിമം നമ്മൾ ഉറങ്ങുന്നതിന് ഏകദേശം ഒരു മണിക്കൂറിന് മുമ്പ് ഒഴിവാക്കുന്നത് വളരെ നല്ല കാര്യമാണ്. ഇനി നമ്മൾ അതുപോലെ തന്നെ നമ്മുടെ ഫോണിൽ ബ്ലൂ ലൈറ്റ് ഉണ്ടെങ്കിൽ ആ ഒരു ബ്ലൂ ലൈറ്റ് നമ്മുടെ ബ്രെയിനിൽ മെലാറ്റോൺ കുറയ്ക്കുകയും കോർട്ടിസോളിൻ്റെ അളവ് കൂട്ടുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഫോണിൽ ബ്ലൂ ലൈറ്റ് രാത്രി കിടക്കുന്ന സമയത്ത് നമ്മൾ ആ ഒരു സ്ക്രീൻ ഇതുണ്ടല്ലോ, സ്ക്രീൻ ലൈറ്റ് മാറ്റി ഡാർക്ക് മോഡ് ഇട്ട് വെക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ സ്ക്രീൻ ഓഫ് ചെയ്ത് നമ്മൾ എന്ത് ചെയ്യണം, രാത്രി ഒമ്പത് മണിക്ക് ശേഷം നമ്മൾ ആ സ്ക്രീൻ ഓഫ് ചെയ്ത് ഡാർക്ക് മോഡ് എന്തെങ്കിലും ഇട്ടിട്ട് നമുക്ക് കിടക്കാവുന്നതാണ്. സോ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഫുഡ് ആൻഡ് ഡൈജഷനിൽ നമ്മൾ ഡിന്നർ കഴിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഡിന്നർ കഴിക്കുകയാണ്. അപ്പോൾ ഡിന്നർ കഴിക്കുന്നതിന് ഏകദേശം ഡിന്നർ കഴി കഴിച്ചിട്ട് ഉറങ്ങുന്നതിന് രണ്ട് മൂന്ന് മണിക്കൂർ മുൻപ് ഒരു രണ്ട് മൂന്ന് മണിക്കൂറിന് മുമ്പ് ഒരു ഒരു ടു ത്രീ അവേഴ്സിന് മുമ്പ് നമ്മൾ ഉറങ്ങുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ വാം മിൽക്ക്, അതുപോലെ തന്നെ നമ്മൾ സാധാരണ ടീ ഡ്രിങ്ക്സ് എന്നിവയൊക്കെ, നോർമൽ ടീ ഒന്നുമല്ല, നമ്മുടെ വാം ഡ്രിങ്ക്സ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കുടിക്കുന്നത് നമുക്ക് ഉറക്കം കിട്ടുന്നതിന് നല്ലതായിരിക്കും. എന്ന് വെച്ച് രാത്രി നമ്മൾ കിടക്കുമ്പോൾ നിങ്ങൾക്ക് ചിലർക്ക് ടീ ഒന്നും കുടിക്കാൻ താല്പര്യമില്ലായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർ ജസ്റ്റ് അവോയ്ഡ് ചെയ്യുക. ഞാൻ പൊതുവേ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, പല പഠനങ്ങളും തെളിയിച്ചൊരു കാര്യമാണ്, വാം മിൽക്ക് കുടിക്കുന്നത് രാത്രിയിൽ നമുക്ക് ഉറക്കം കിട്ടുന്നതിന് വളരെ നല്ലതാണെന്ന് പറയാറുണ്ട്. സോ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ളൊരു ഉറക്കം കിട്ടിയില്ലെങ്കിൽ നമ്മൾ ഡീപ്പ് ബ്രീത്തിങ് ടെക്നിക്ക് ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. ഒരു ഫോർ സെവൻ എയ്റ്റ് എന്ന് പറയുന്നൊരു മെത്തേഡുണ്ട്. ആ ഒരു മെത്തേഡ് യൂസ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഒരു നാല് സെക്കൻഡ് ശ്വാസം നമ്മൾ എടുക്കുന്നു, നാല് സെക്കൻഡ് ശ്വാസം എടുക്കുന്നു, ഏഴ് സെക്കൻഡ് ശ്വാസം ഇങ്ങനെ പിടിച്ചു നിർത്തുന്നു, എട്ട് സെക്കൻഡ് പിന്നെ പുറത്താക്കുന്നു. അതായത് ഫോർ സെവൻ എയ്റ്റ് എന്ന് പറയുന്നൊരു ട്രിക്ക് വളരെ നല്ല ഒന്നാണ്. ഇനി അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ നമ്മുടെ കഫീൻ, അതുപോലെ തന്നെ നിക്കോട്ടിൻ, ഇതുപോലെയുള്ള വസ്തുക്കൾ നമ്മൾ പ്രോപ്പറായിട്ട് ഒഴിവാക്കുക. ഓക്കെ, ഈവനിങ് കഴിഞ്ഞ് നമ്മൾ ചായ, അതുപോലെ തന്നെ കോഫി, എനർജി ഡ്രിങ്ക്സ്, സ്മോക്കിങ് ഇത് നമ്മൾ മാക്സിമം ഒഴിവാക്കുക. അപ്പോൾ നിങ്ങൾ ചോദിക്കും, രാത്രിയിൽ ഞാൻ നേരത്തെ ഒരു ടീയുടെ കാര്യം പറഞ്ഞല്ലോ, അത് ആ ഒരു ടീ അല്ല, നമ്മൾ പ്രോപ്പറായിട്ട് കഴിക്കുന്ന, അതായത് നമ്മൾ വാം മിൽക്ക് ആണ് ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, സോ നെക്സ്റ്റ് ആ ടീ അല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ എക്സസൈസ് ആണ്. പ്രോപ്പറായിട്ടുള്ള വ്യായാമങ്ങൾ നമുക്ക് ഉറക്കം, പ്രോപ്പറായിട്ടുള്ള ഒരു ഉറക്കം റെഡിയാക്കുന്നതിന് സഹായിക്കും. റെഗുലറായിട്ട് നമ്മൾ എക്സസൈസ് ചെയ്യുന്നത് ഡീപ്പായിട്ടുള്ള സ്ലീപ്പിന് സഹായിക്കും. Because നമ്മുടെ മസിലും നമ്മുടെ ബോഡിയും ഒക്കെ നല്ല സ്ട്രെയിൻ ആയിട്ടിരിക്കുമായിരിക്കും. ആ ഒരു സമയത്ത് നമുക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു ഉറക്കം കിട്ടുന്നതിന് സഹായിക്കും. ഇനി പക്ഷേ നമ്മൾ രാത്രി വൈകി വർക്കൗട്ട് ചെയ്യുന്നവർ ആൾക്കാരുണ്ടായിരിക്കും. ആ ഒരു വൈകി വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാർ നമ്മൾ ഉറക്കത്തിനെ വലിയ രീതിയിൽ അത് ബാധിക്കുന്നതും ഇടയാക്കും. അപ്പോൾ ഇങ്ങനെ പല അങ്ങനെ നമുക്ക് പല കാര്യങ്ങളും നമുക്ക് ഉണ്ടാകാറുണ്ട്. സോ അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പ്രോപ്പറായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരു വിധത്തിൽ നമുക്ക് ഈ ഉറക്കം എന്ന് പറയുന്ന ആ ഒരു ഇത്, ഉറക്കമില്ലായ്മ എന്ന് പറയുന്നത് നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റിയെടുത്തിട്ട് നമുക്ക് പ്രോപ്പറായിട്ട് കൂളായിട്ട് നമുക്ക് ഉറങ്ങാൻ പറ്റും. ഒരു ദിവസം നമുക്ക് പ്രോപ്പറായിട്ട് ഉറങ്ങാൻ പറ്റിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് കൂളായിട്ട് നമുക്ക് ഭയങ്കര എനർജറ്റിക് ആയിട്ട് നിൽക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ രണ്ട് മൂന്ന് വട്ടമായിട്ട് ഞാൻ കണ്ടിന്യൂസ് കട്ട് ചെയ്തിട്ടാണ് ഇപ്പോൾ വീഡിയോ സ്റ്റോപ്പ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്താണ് വീഡിയോ എടുക്കുന്നത്. Because ഇങ്ങനെ കണ്ടിന്യൂസ് ഇടയ്ക്കിടയ്ക്ക് ഒന്നാമത്തെ കാര്യം ഫോണൊന്ന് സ്റ്റക്കായി വരുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇടയ്ക്കിടയ്ക്ക് കോൾസ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഉറക്കമായിട്ട് ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള കാര്യം. പിന്നെ ഉറക്കം നമുക്ക് പ്രോപ്പറായിട്ട് കിട്ടുന്നതിന് കുറച്ച് മെഡിറ്റേഷൻ കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. നിങ്ങൾക്ക് അറിയാവുന്നവർക്ക് അത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ ചില മ്യൂസിക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് ഉറക്കം വരുന്നവരുണ്ട്. സോ അപ്പോൾ അങ്ങനെ മ്യൂസിക് ഒരു കിടക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് കേട്ടിട്ട് നിങ്ങൾക്കൊന്ന് റിലാക്സ് ചെയ്തിരിക്കാവുന്നതാണ്. എപ്പോഴും നമ്മൾ പല കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ട് തന്നെ കിടന്നുറങ്ങുമ്പോഴത്തേക്ക് നമുക്ക് ഉറക്കം കിട്ടത്തില്ല. സോ അപ്പോൾ നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് ഭയങ്കര കൂളായിട്ടിരുന്ന് നമ്മൾ ഉറങ്ങാനായിട്ട് ശ്രമിക്കുക. സോ കൂളായിട്ട് പല കാര്യങ്ങളും മനസ്സിലിങ്ങനെ കൊണ്ടുവന്ന് നെഗറ്റീവ് തോട്ട്സ് അവോയ്ഡ് ചെയ്തിട്ട് പോസിറ്റീവായിട്ടുള്ള തോട്ട്സ് കൊണ്ടുവന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, പ്രോപ്പറായിട്ട് ഉറങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. സോ ഉറക്കമെന്ന് പറയുന്നത് കൺ ഇപ്പോൾ റിപ്പീറ്റ് ചെയ്ത് പറയുന്ന കാര്യമാണ്. നമുക്ക് പലപ്പോഴും അറിഞ്ഞുകൂടാത്ത പല കാര്യങ്ങളായിരിക്കും. പ്രോപ്പറായിട്ടുള്ള ഉറക്കമില്ലെങ്കിൽ നമുക്ക് നെക്ക് പെയിന്, അതുപോലെ തന്നെ ബാക്ക് പെയിന്, അങ്ങനെ പല രീതിയിലെ ഡിസ്കിൻ്റെ പെയിൻ, അങ്ങനെ പ്രോബ്ലംസ് പല രീതിയിലുള്ള അസുഖങ്ങൾ ഉണ്ടാക്കിയെടുക്കും. പ്രോപ്പറായിട്ടുള്ള ഉറക്കം എല്ലാവർക്കും നല്ല ഒന്നാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പ്രോപ്പറായിട്ടുള്ള ഉറക്കത്തിനെ റിലേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ മാനിഫെസ്റ്റേഷൻ ക്ലാസ് അല്ല ഇന്ന് ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ഈ വീഡിയോയിൽ എന്തെങ്കിലും രീതിയിൽ മിസ്റ്റേക്കുകളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് കമൻറ്റ്സ് ഇടാവുന്നതാണ്. കാരണം എല്ലാ കാര്യങ്ങളും ഒന്നും നമ്മൾ അത്രയും പെർഫെക്റ്റും കാര്യങ്ങളൊന്നുമല്ല, നമുക്ക് നമ്മുടെ ഉള്ളിലും ചില മിസ്റ്റേക്കുകളും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ കൂടെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ഇടാവുന്നതാണ്. ഇനി നിങ്ങൾ ഉറങ്ങാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ടെക്നിക്കാണ് ചെയ്യുന്നത് അത് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ഇടാവുന്നതാണ്. ഇനി അടുത്ത ഡീറ്റെയിൽ ആയിട്ട് എന്ത് വീഡിയോ ചെയ്യണമെന്നോ അത് നിങ്ങൾക്ക് കമൻറ്റ്സിലിടാം. സോ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സോ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം നമുക്ക് കാണാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.